Chelakkara നിയോജകമണ്ഡലം യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ chelakkara സെന്ററിൽ കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിച്ചു. സർക്കാർ കൊള്ളക്കാർ മുദ്രാവാക്യവുമായി ഇടതു സർക്കാരിനെതിരെ യു ഡി എഫ് chelakkara നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ chelakkara സെന്ററിൽ കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിച്ചു. വൈകിട്ട് അഞ്ചു മണിയോടെ കെ മുരളീധരൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ചോദിക്കട്ടെ, സർക്കാർ അവമാനിക്കാൻ ആരെങ്കിലും ആത്മഹത്യ ചെയ്യും? പിണറായി എന്ന് നാറ്റിക്കണമെന്ന് വെച്ചിട്ട് ആരാത്മഹത്യ ചെയ്യാൻ പോകും? ഇത് എഴുതി വെച്ചു, ഈ ജോസഫ് എന്ന വികലാംഗൻ എഴുതി വെച്ചു, എനിക്ക് പതിനൊന്ന് മാസമായി പെൻഷൻ കിട്ടാത്തതുകൊണ്ട് ജീവിക്കാൻ നിവർത്തിയില്ലാത്ത സാഹചര്യത്തിൽ ഞാൻ ജീവിതം അവസാനിപ്പിക്കുകയാണ്. അവിടുത്തെ മാർക്സിസ്റ്റുകാരായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞെന്താണ്? ആത്മഹത്യ ചെയ്തൊക്കെ എന്നോട് പറഞ്ഞിരുന്നു, പക്ഷേ പെൻഷൻ കിട്ടാത്തതുകൊണ്ടല്ല ആത്മഹത്യ, ഞാൻ സർക്കാരിനെ നാറ്റിക്കാൻ ആത്മഹത്യ ചെയ്യാൻ പോകണമെന്നാണോ പറഞ്ഞത്? പഞ്ചായത്ത് പ്രസിഡന്റിനോട് ജോസഫ് പറഞ്ഞത് എനിക്ക് ജീവിക്കാൻ മാർഗമില്ല, പെൻഷൻ കിട്ടുന്നില്ല എന്നല്ലേ? ഇങ്ങനെ എത്ര എത്ര ആത്മഹത്യകൾ നടക്കുകയാണ് കേരളത്തിൽ. സർക്കാർ തന്നെ പറയുന്നു അഞ്ചു മാസമായിട്ട് കൊടുക്കാൻ കഴിഞ്ഞില്ല ഒരു ക്ഷേമ പെൻഷൻ. ഈ അഞ്ചു കൊല്ലമായിട്ട് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കഴിയാത്തതിന് പറഞ്ഞ് കേന്ദ്രം തരുന്നില്ല. ഇപ്പൊ എട്ടാം തീയതി ഒരു സമരത്തിന് പോകുന്നുണ്ടല്ലോ, സമരമാണോ സെമിനാറാണോ അറിയോ? അതും പറയാൻ കഴിയില്ല. സമരം എന്ന് കേട്ടാൽ മോഡി കോപിച്ചെങ്കിലും വിചാരിച്ചിട്ട് ഫെഡറലിസം സംരക്ഷിക്കാനുള്ള ഒരു സെമിനാർ യു ഡി എഫിനെ ക്ഷണിച്ചത് സമരം ചെയ്യാൻ. നിങ്ങളുടെ കൂടെ സമരത്തില്ല, ഞങ്ങളെ വകയ്ക്ക് ചെയ്തോളാം. ഇപ്പൊ പറയുന്നത് സെമിനാറാണ്. ഇന്നലെ പറയാണ് സെമിനാറുള്ള സമരം എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം, അതും പറയാനുള്ള ഗട്സില്ല. എന്നാ പിന്നെ അന്ന് നരേന്ദ്രമോദിയുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോ ഞങ്ങളുടെ സാമ്പത്തിക സ്ഥിതി കുറച്ച് മോശമാണ്, സഹായിക്കണം ഒന്ന് പറയുന്നില്ല.
പി എം അമീർ അധ്യക്ഷത വഹിച്ചു.
മറ്റ് പ്രസംഗങ്ങൾക്കൊന്നും തന്നെ കാര്യമായ പ്രസക്തിയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കുറ്റവിചാരണ സദസ്സ് നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലങ്ങളിൽ പ്രഖ്യാപിച്ചപ്പോൾ ഒരുപക്ഷെ നമുക്ക് കുറച്ച് വൈകിയത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിവിധ കാരണങ്ങളാൽ നമ്മുടെ പരിപാടി ജനുവരി മുപ്പതാം തീയതിക്കുള്ളിൽ തീർക്കണമെന്ന് നിർബന്ധമായി യു ഡി എഫിന്റെ സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശിച്ചപ്പോൾ നമ്മളെല്ലാം തുടക്കം മുതൽ തന്നെ പ്രതീക്ഷിച്ചിരുന്നത് ഈ പരിപാടിക്ക് chelakkara-യിൽ ബഹുമാന്യനായ ശ്രീ കെ മുരളീധരൻ തന്നെ എത്തണമെന്നൊരു നിർബന്ധ ബുദ്ധി.
D C C president Jose Valloor, Girijan, E Venugopala Menon, O B C Congress ജില്ലാ chairman T Venugopala Menon, block Congress committee president P M Aneesh തുടങ്ങി നിരവധി നേതാക്കൾ പങ്കെടുത്തു. C C V news, Chelakkara.